ഹായ് ട്രേഡേഴ്സ്, ഈ ഒരു വീഡിയോയിൽ different terms used in stock മാർക്കറ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആ, ഈ നിങ്ങളിപ്പോൾ ഒരു ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വീഡിയോ അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഇതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ കൂടെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Stock market എന്താണെന്നോ, ഉം, സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെ ട്രേഡ് ചെയ്യണമെന്നോ, സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. സോ അവരെയും കൂടെ കൈപിടിച്ച് നമ്മുടെ ഒപ്പം എത്തിക്കുക, നമ്മളെപ്പോലെ ട്രേഡിങ് ചെയ്യാൻ ആ, പ്രാപ്തരാക്കി എടുക്കുക. സോ അത് മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. ഈ ഒരു വീഡിയോ അല്ല, ഇനി വരുന്ന ഒരു സീരീസിൻ്റെ ലക്ഷ്യം. അപ്പം ഉം, എനിക്കിതിനെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങളും എനിക്ക് ഞാൻ ഇൻവെസ്റ്റിങ് അല്ലെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജീസും നമ്മൾ ഇപ്പം എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അവിടം വരെ അവരെയും കൂടെ കൈപിടിച്ചെത്തിക്കുക. സോ എന്നാലല്ലേ അവർക്ക് ഇനി നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ട്രേഡ് എടുക്കാനോ ഒക്കെ പറ്റത്തുള്ളൂ. സോ നിങ്ങളൊരു ട്രേഡർ ആണെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. ഇതിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, different terms used in stock market. ഇപ്പോൾ നമ്മൾ എ ബി സി ഡി ഒക്കെ പഠിക്കുന്ന പോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വളരെ താഴത്തുള്ള ടേംസ്, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ഔട്ട് എന്താ, ബ്രേക്ക് ഡൗൺ എന്താ, ട്രെൻഡ് ലൈൻ എന്താ, ഇൻഡിക്കേറ്റേഴ്സ് എന്താ, തീറ്റ എന്താ, ഡി കെ എന്താ, ഓപ്ഷൻ ബൈങ് എന്താ, ഓപ്ഷൻ സെല്ലിംഗ് എന്താ. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കുന്ന വളരെ ബേസിക് കാര്യങ്ങൾ തൊട്ട് ആ, നമ്മളിപ്പം എത്തി നിൽക്കുന്ന, നമ്മളിപ്പം ഒരുപാട് നമുക്കറിയാമെന്നല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് അവരെയും കൂടെ ഒന്ന് ട്രേഡിങ്ങിനൊക്കെ കൂടെ വേണ്ടിയിട്ട് ഉം, എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ കഴിഞ്ഞ ദിവസം ഒരു ആളുടെ കമൻറ്റും കൂടെ വന്നിരുന്നു, ആ, ചേട്ടാ നമുക്ക് ട്രേഡിങ് പഠിക്കണം എന്നുണ്ട്, പക്ഷേ ആ, എൻ്റെ കയ്യിൽ ഫിനാൻഷ്യലി അത്രയും സ്റ്റേബിൾ അല്ല, സോ ചേട്ടൻ എനിക്കൊന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ അതും കൂടെ കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സീരീസ് തുടങ്ങണം. ആ, അപ്പം ആ, ഇത് എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ലെവൽ, ഇതിപ്പം ഞാൻ ഓ, പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും ഉം, താഴത്ത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉപയോഗിക്കുന്ന ടേംസ് എന്താണ്, എൻ എസ് സി എന്താ, ബി എസ് സി എന്താ, അങ്ങനെയൊക്കെ വളരെ വളരെ താഴത്തെ സ്റ്റെപ്പ് തൊട്ട് ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഓ, ഓ, ഞാൻ- ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ എടുത്താൽ ആ ഇൻഡിക്കേറ്റർ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഉം. ആ ഇൻഡിക്കേറ്റർ എങ്ങനെ വന്നു, ആ ഇൻഡിക്കേറ്റർ മറ്റേ ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം എ എടുത്തു കഴിഞ്ഞാൽ ഇ എം എ പ്ലോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആവറേജ്, അതിൻ്റെ വാല്യൂസിൻ്റെ ആവറേജ് എടുത്തിട്ട് ആ അതാണ് ആ ഇൻഡിക്കേറ്ററായിട്ട് ഉപയോഗിക്കപ്പെട്ട അ- അത്രയും ഡീറ്റെയിൽ പോവില്ല. ഇതിന് നമുക്കൊരു മണി മേക്കിംഗ് ടൂളായിട്ട് ഇതിനെ ഉപയോഗിക്കണം. That's it. So let's begin. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ different terms used in stock market ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പുതിയൊരാളാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക. വെറുതെ അങ്ങനെ കണ്ടിരുന്നുകൊണ്ട് നമ്മൾ മറന്നു പോകും. അപ്പം ഉം, ഒ- ഒരു ഒരു നോട്ട്, ഒരു ഡയറി എടുക്കുക, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് എഴുതുക. അറ്റ് the beginning stage തൊട്ട് ഓരോ ടേംസും എഴുതിയെടുക്കുക. ഇപ്പം ഞാൻ പ- ഞാൻ ഒരുപാട് ടേംസ് ഞാൻ വിട്ടുപോയി കാണും. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയ കുറച്ച് ടേംസ് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഉം, നിങ്ങൾ അങ്ങനെ ടേംസ് എടുക്കുക, ആ ടേംസിനെ ഞാൻ പറയുന്ന അനുസരിച്ച് എഴുതി വയ്ക്കുക. പിന്നെ ബാക്കി ടേംസൊക്കെ നിങ്ങൾ ടി വിയിലോ ന്യൂസിലോ പേപ്പേഴ്സിലോ ഒക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ആ ടേംസിനെ നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പിന്നെ അതിനെപ്പറ്റിയും എഴുതിയെടുക്കുക. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മൾക്ക് ഇതിനെപ്പറ്റി പഠിക്കാൻ പറ്റുള്ളൂ. So take a book and write it down.
ഓക്കെ, ഫസ്റ്റ് നമുക്ക് അറിയാം എന്തിനാണ് സ്റ്റോക്ക് മാർക്കറ്റ് നിലവിൽ വന്നത് എന്ത് എന്നറിയാവോ? ആ പോയി ഓക്കെ ഫൈൻ. സ്റ്റോക്സ് എന്താ, ഷെയർസ് എന്താ എന്നറിയാവോ? നമ്മൾ ഇതിപ്പം അറിയാമെന്ന് പറയും, പക്ഷേ ബേസിക്കലി സ്റ്റോക്കും ഷെയറും തമ്മിലുള്ള വ്യത്യാസം എത്ര പേർക്കറിയാം? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അറി ഇത് ഇതിപ്പം അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ട്രേഡ് എടുക്കാം, അതിൽ കാര്യമില്ല. പക്ഷേ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു രസവും അതിൻ്റെ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ന്യൂസിലൊക്കെ കേൾക്കുമ്പോഴെങ്കിലും മനസ്സിലാവും, ഓ സ്റ്റോക്ക് മാർക്കറ്റ് താഴത്തോട്ട് വന്നു അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് മേലിലോട്ട് പോയി എന്നൊക്കെ പറയുമ്പോഴേ. So okay fine. Stock market, what is stock market എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കമ്പനി, ഇപ്പം ഇന്ത്യയിൽ എക്സ് നമ്പർ ഓഫ് കമ്പനീസ് ഉണ്ട്, ഒരുപാട് കമ്പനീസ് ഉണ്ട്. ഈ കമ്പനീസിനൊക്കെ ഇപ്പോൾ അവർ തുടങ്ങി തുടങ്ങിയതിന് ശേഷം കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം അവർക്ക് ഫണ്ടിൻ്റെ കുറേ ഷോർട്ടേജ് വന്നു. ഷോർട്ടേജ് വരുമ്പോഴത്തേക്കും അവരൊക്കെ എന്താ ചെയ്യുക, അവരുടെ കയ്യിൽ കുറച്ചും കൂടെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് സ്റ്റോക്ക് മീൻസ് അവർക്ക് അവരുടെ കമ്പനിയെ കുറച്ചും കൂടെ മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു. പക്ഷേ അവർക്ക് ഫിനാൻഷ്യലി അവരുടെ കയ്യിൽ പൈസയില്ല. അങ്ങനെ അങ്ങനെ വരുന്ന ഘട്ടങ്ങളിൽ അവർക്ക് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് സ്റ്റോക്ക് മാർക്കറ്റ് നിലവിൽ വന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. പോകെ പോകെ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലായിക്കോളൂ. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, ആ കമ്പനി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ഒരു സ്റ്റേജ് എത്തിയപ്പോഴത്തേക്ക് ആ കമ്പനിക്ക് കുറേയും കൂടെ പണം ആവശ്യമായി വരുന്നു. എന്തിന്? അവരുടെ അവരുടെ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട്. സോ അവരുടെ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് പണം ആവശ്യമായി വരുമ്പോൾ അവരുടെ കയ്യിലുള്ള പണം തികയാതിരിക്കുമ്പോൾ അവർ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണ്. ആ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവരവരുടെ ഷെയർസ്, അവരവരുടെ സ്റ്റോക്സ് പബ്ലിക്കിന് വിൽക്കുന്നു. അപ്പോൾ അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിന് എന്താ അതുകൊണ്ട് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കമ്പനി വളരുന്ന അനുസരിച്ച് അവരുടെ ഷെയർ ഹോൾഡേഴ്സിന്, അവരുടെ സ്റ്റോക്ക് ഹോൾഡേഴ്സിന് അവർ അവരുടെ ഡിവിഡൻറ്റ് കൊടുക്കും. അപ്പോൾ ആ കമ്പനി ഗ്രോ ചെയ്യുന്ന അനുസരിച്ച്, ഇപ്പോൾ നിങ്ങൾ ഒരു കമ്പനിയിൽ നൂറ് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ആ കമ്പനി വളരുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ആ നൂറ് രൂപയിലുള്ള ഡിവിഡൻറ്റ് നിങ്ങൾക്കും കമ്പനി തരുന്നതായിരിക്കും. സോ അതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് നിലവിൽ വരാനുള്ള കാര്യം തന്നെ അതാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മൾ ഈ കമ്പനിയുടെ I P O എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഒരുപാട് പേപ്പറിലും ന്യൂസിലും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വിഗ്ഗിയുടെ, സൊമാറ്റോയുടെ I P O നിലവിൽ വന്നു, നിങ്ങൾക്കിപ്പോൾ I P ഒക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. സോ I P O എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്, അതാണ് അതിൻ്റെ ഫുൾ ഫോം. ഈ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കമ്പനി നിലവിൽ വന്നു, അവർ അവരുടേതായ എല്ലാ കാര്യങ്ങളെയും എക്സ്പ്ലെയിൻ ചെയ്ത്, അവരുടെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് അവർ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് വരും. അവർ സ്റ്റോക്ക്, അപ്പോൾ അതിന് ഒരുപാട് റെഗുലേറ്ററീസ് ഉണ്ട്, N S C, B S C, അങ്ങനെ ഒരുപാട് കടമയുണ്ട്. ഞാൻ ബേസിക്കലി മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. സോ അങ്ങനെ അവർ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് വരുന്നു. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്ന് അവരുടെ അവരുടെ സ്റ്റോക്സ് അല്ലെങ്കിൽ അവരുടെ ഷെയർസ് അവർ വിൽക്കാൻ ഉദ്ദേശിക്കുകയാണ് പബ്ലിക്കിന്. അപ്പം നമുക്ക് നമ്മൾ I P O, ഇപ്പോൾ ഒരു കമ്പനി ആദ്യമായിട്ട് ഷെയർ മാർക്കറ്റിലേക്ക് വരുവാണെങ്കിൽ I P O offer ചെയ്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ, അപ്പോൾ അവർ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ അവരുടെ ഒരു ഒരു ഷെയറിൻ്റെ വില നൂറ് രൂപയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നൂറോ അഞ്ഞൂറോ എത്ര വേണമെങ്കിലും അവരുടെ ഷെയർ മേടിക്കാം. അറ്റ് the beginning അങ്ങനെ പറ്റില്ല, നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അവരെത്ര അലോട്ട് ചെയ്യണമെന്നനുസരിച്ച് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചില ഇത് കണ്ടിട്ട് ചിലപ്പോൾ പറയേ അങ്ങനെയല്ലല്ലോ, അങ്ങനെ I P O കിട്ടില്ലല്ലോ എന്നൊക്കെ പറയുക. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് ആണ് I P O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ I P O വഴിയാണ് ആദ്യമായി നമുക്ക് ഒരു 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 കമ്പനിയുടെ, ഇപ്പോൾ സൊമാറ്റോ തന്നെ നമുക്ക് എടുക്കാം. ഇപ്പോൾ സൊമാറ്റോ ആണ് റീസെൻ്റ്ലി മാർക്കറ്റിലേക്ക് വന്നതെങ്കിൽ നമുക്ക് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ I P O, അവരാദ്യമായി initial public offering I P O വഴിയാണ് അവരുടെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ അവരുടെ അവരൊരു അവരൊരു ഒരു ഷെയർ വാല്യൂ ഉണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് എത്ര എണ്ണയ്ക്ക് എത്ര സ്റ്റോക്സ് എത്ര ഷെയർസ് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനനുസരിച്ച് അവർ അവർ അലോട്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് കിട്ടുക. അങ്ങനെയാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്കൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക. ബേസിക് ആയിട്ടുള്ള ഇത്രയേ ഉള്ളൂ. ഇനി എൻ എസ് സി എന്താ, ബി എസ് സി എന്താ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും N S C, B S C. N S C എന്തിനു വേണ്ടി സസ്റ്റെയിൻ ചെയ്യുന്നു, ബി എസ് സി എന്തിനു വേണ്ടി. എൻ എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് രണ്ടും സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. എൻ എസ് സി എന്ന് പറഞ്ഞാൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബി എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമാണ്. നാഷണൽ ബി എസ് സി ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിരുന്നു ആദ്യം നിലവിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് എൻ എസ് സി വന്നത്. ഇതിൻ്റെ ഇതിൻ്റെ അണ്ടറിലാണ് എൻ എസ് സിയും ബി എസ് സിയുമാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ കൂടുതലും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇവരെ ഒരു റെഗുലേറ്ററി ഇവർ ഇവരെ ഒരു റെഗുലേറ്ററി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. സോ എൻ എസ് സിയുടെയും ബി എസ് സിയുടെയും അണ്ടറിലാണ് ഡിഫറെൻറ്റ് കമ്പനീസ്, ഡിഫറെൻറ്റ് സ്റ്റോക്സ്, കമ്പനീസിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റോക്സ് ഒക്കെ വരുന്നത്. സ്റ്റോക്സ് അവിടെ നിൽക്കട്ടെ, ഡിഫറെൻറ്റ് കമ്പനീസ് വരുന്നത് എൻ എസ് സിയുടെയും ബി എസ് സിയുടെയും ഒക്കെ കെയർ ഓഫിലാണ്, മീൻസ് അണ്ടറിലാണ്. ഇനി ട്രേഡിങ് ട്രേഡിങ് ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ രണ്ട് രീതിയിലാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഇൻവെസ്റ്ററായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഓക്കെ, അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പം ഒരു എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഈ എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിക്കകത്ത് നമ്മൾ അവരുടെ I P O list ചെയ്യപ്പെട്ടു. അവർ പറയുവാണ് ഞങ്ങൾ ഞങ്ങളുടെ ആയിരം ഷെയർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാമെന്ന് പറയണം. ഈ ആയിരം ഷെയർ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്ക്, ഒരു ഷെയറിൻ്റെ വില പത്ത് രൂപയാണ്. അപ്പം നമ്മൾ I P O വഴി അപ്ലൈ ചെയ്യുന്നു, അപ്പോൾ അവരുടെ ഷെയർസ് നമുക്ക് കിട്ടുന്നു. സോ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊസിഷൻ ട്രേഡിംഗ് ആണ്, മനസ്സിലായോ? അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിംഗ് എന്നും വേണമെങ്കിൽ അതിനെ വിളിക്കാം. പൊസി നമ്മൾ ആ പൈസ അതിൻ്റെ ഇപ്പം നമ്മളുടെ കയ്യിൽ ഒരു ഒരു ലക്ഷം രൂപയുണ്ട്, അവരുടെ ഇത്രയും ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്ക് നമ്മൾ മേടിച്ച് വെച്ചു, നമുക്കിഷ്ടമുള്ളപ്പം അത് മേലിലോട്ട് പോകുന്ന കാലത്തേക്ക് നമുക്ക് വിറ്റാൽ മതി, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ളതിനാണ് പൊസിഷണൽ ട്രേഡിംഗ് എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റോക്ക് വാങ്ങി അതിനെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നു. ഇപ്പം അഞ്ച് വർഷമോ പത്ത് വർഷമോ ഇരുപത് വർഷമോ കഴിയുമ്പോഴാണ് നമ്മൾ ആ നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞാൻ ഇന്ന് വാങ്ങി നൂറ് രൂപ ഇരുന്നൂറ് രൂപയായി. ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് പൈസയുടെ ആവശ്യം കൂടിയുണ്ട്, നമുക്ക് അത് വിഡ്രോ ചെയ്തേക്കാം എന്നും പറഞ്ഞ് നമ്മൾ അപ്പം വിൽക്കുന്ന ഒരു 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 പോയിൻ്റ് ഓഫ് ടൈം അല്ലെങ്കിൽ ഒരു പീരീഡ് ഓഫ് ടൈം അല്ലെങ്കിൽ കുറച്ച് ഇയേഴ്സ് ഹോൾഡ് ചെയ്യുന്നതിനാണ് നമ്മൾ പൊസിഷൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അടുത്തത് സ്വിംഗ് ട്രേഡിംഗ്. സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേറ്റയും ടെക്നിക്കൽ അനാലിസിസും വെച്ച് റെസിസ്റ്റൻസിലോ സപ്പോർട്ടിലോ ബൈ ചെയ്യുകയോ സെല്ല് ചെയ്യുകയോ ചെയ്തിട്ട് ഇപ്പം ഫോർ ടൈം പീരീഡ് ഒരു രണ്ട് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം, ഇപ്പോൾ അഞ്ഞൂറ് രൂപയെ കിടക്കുന്ന ഒരു സ്റ്റോക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടെക്നിക്കലായിട്ട് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട്, ആ സ്റ്റോക്ക് മേളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് വെച്ച് അതിനെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അവിടെ ട്രേഡ് അല്ലെങ്കിൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ സ്റ്റോക്ക് അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നത് നാളെ എണ്ണൂറ് രൂപയാകുമ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഇത് ചിലപ്പോൾ മേളിലോട്ട് പോകുമായിരിക്കും, പക്ഷേ ഞാൻ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെ വെച്ച് നമ്മൾ കട്ട് ഓഫ് ചെയ്യുന്നു, നമ്മളുടെ പ്രോഫിറ്റ് നമ്മൾ എടുക്കുവാണെങ്കിൽ അതിനെ നമുക്ക് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ ട്രേഡിംഗ് ആണ്. ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഈ രാവിലെ മാർക്കറ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ nine fifteen to three twenty ആണ് അല്ലെങ്കിൽ ത്രീ തേർട്ടി ആണ്. ഈ സമയത്തിനുള്ളിൽ ഇത്രയും മൊത്തം നമുക്ക് കിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയാൽ, മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ഇത്രയും മനസ്സിലാക്കുക, ഫസ്റ്റ് സ്റ്റേജിൽ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്സ് മേടിക്കാൻ സാധിക്കും. മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിറ്റിരിക്കണം. ഇനി നമ്മൾ വിറ്റില്ലെങ്കിൽ നമ്മുടെ ബ്രോക്കർ ആരാണോ അവർ വിറ്റ് നമ്മളുടെ ട്രേഡിൽ നിന്ന് നമ്മൾ ഒഴിവാകുന്നതായിരിക്കും. സോ ഇൻട്രാഡേ എന്ന് പറഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്ന പോലെ ഇൻട്രാഡേ നിങ്ങൾക്ക് മാർക്കറ്റ് ഓപ്പൺ ആയ ഇന്ന് നിങ്ങൾക്ക് രാവിലെ മേടിക്കാം, വൈകിട്ട് നിങ്ങൾ വിറ്റിരിക്കണം. നിങ്ങൾ വിറ്റില്ലെങ്കിൽ നിങ്ങളുടെ ബ്രോക്കർ വിൽക്കും. So it is for a one day means മനസ്സിലായോ? ഒറ്റ സിമ്പിൾ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരൊറ്റ ദിവസം മാത്രമേ നമുക്ക് ആ വാങ്ങാനും വിൽക്കാനും പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് ലിവറേജും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ നമുക്കിനി പോകുമ്പോൾ പോകുമ്പോൾ പറയാം. ഓക്കെ, ഇനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻഡെക്സ് എന്ന് കേട്ടിട്ടുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. Nifty fifty Nifty fifty N S സിയുടെ അണ്ടറിൽ വരുന്നതാണ് നിഫ്റ്റി ഫിഫ്റ്റി. നമ്മൾ നേരത്തെ പറഞ്ഞു എൻ എസ് സി എന്താണെന്ന്. നിങ്ങൾ ഈ ന്യൂസിലൊക്കെ എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇത് കാണുമ്പം ഒരു വലിയൊരു ബിൽഡിംഗ് കാണിച്ചിട്ട് കുറേ സ്റ്റോക്സൊക്കെ റൺ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതാണ് എൻ എസ് സിയുടെ ഓഫീസ് അല്ലെങ്കിൽ എൻ എസ് സി ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് പറയുന്നത്. അപ്പം നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത് കോമ്പിനേഷൻ ഓഫ് ഫിഫ്റ്റി കമ്പനീസാണ്. ഇന്ത്യയിലുള്ള ടോപ്പ് ഫിഫ്റ്റി കമ്പനീസ് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഫിഫ്റ്റി കമ്പനീസിൻ്റെ ഒരു കോമ്പിനേഷനാണ് നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത്. നിങ്ങൾ ഇൻഡെക്സ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോൾ ടാറ്റ മോട്ടേഴ്സ്, റിലയൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനീസ് ഉണ്ടല്ലോ. ടാറ്റ മോട്ടേഴ്സ്, റിലയൻസ്, ഇൻഫോസിസ്, അങ്ങനെ ഉള്ള ഒരുപാട് കമ്പനീസ്. ഈ ഇങ്ങനെയുള്ള കമ്പനികളെ എല്ലാം നിഫ്റ്റി ഫിഫ്റ്റിയുടെ അമ്പത് നിഫ്റ്റിയുടെ അൻപത് ഈ കമ്പനീസായിട്ടാണ് ഇതിൻ്റെ കോമ്പിനേഷൻ, അല്ലെങ്കിൽ അമ്പത് കമ്പനിയുടെ കോമ്പിനേഷനെ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സെൻസെക്സിൻ്റെ ഇൻഡെക്സ് ആണ്, സോറി ബി എസ് സിയുടെ ഇൻഡെക്സ് ആണ് Sensex. Combination of thirty companies, ഒരു മുപ്പത് കമ്പനീസ്. നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ കോമ്പിനേഷൻ ഓഫ് ഫിഫ്റ്റി കമ്പനീസും സെൻസെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിനേഷൻ ഓഫ് തേർട്ടി കമ്പനീസാണ്. ഈ സെക്ടേഴ്സ്, ഇനി ഈ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള കമ്പനികൾ ഒരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയെ നമുക്ക് ആദ്യം എടുക്കാം. നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഉള്ള നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഉള്ള കമ്പനികളെ നമുക്ക് ഒരുപാട് സെക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ഉണ്ട്, മഹേന്ദ്ര ഉണ്ട്, മറ്റേ എന്താ ബാങ്കിങ് ബാങ്കിങ് ഉണ്ട്, പിന്നെ ഫിനാൻഷ്യൽ ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനീസ് ഉണ്ട്. സോ ഈ കമ്പനീസിനെ എല്ലാം ഇപ്പോൾ ഐ ടിയിൽ പെടുന്ന ഇൻഫോസിസ് അങ്ങനെയുള്ള പെടുന്ന I T മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളെ സെക്ടേഴ്സായിട്ട് ഇത് ചെയ്തിട്ട് I T സെക്ടറായിട്ട്, ഹെൽത്ത് കെയർ ഇപ്പോൾ ഫാർമ, ഫാം ഡി, എന്തൊക്കെയായിരുന്നു, സൺഫാർമ, അങ്ങനെയൊക്കെ ഒരുപാട് കമ്പനി ഫാർമ സെക്ടറുമായിട്ട് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ ഹെൽത്ത് കെയർ സെക്ടറുമായിട്ടും ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ ബേസ് ചെയ്ത കമ്പനികൾ ഇപ്പോൾ ബാങ്കിങ് സെക്ടർ അങ്ങനെയുള്ള കമ്പനികളെ എല്ലാം കൂടെ ഫിനാൻഷ്യലായിട്ടും കമ്മ്യൂണിക്കേഷൻ ഇപ്പം റിലയൻസ്, ടാറ്റ, ജിയോ, നമ്മുടെ ഐഡിയ, ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനെയും കൂടി ഒരു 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 സെക്ടറിൽ വച്ചിരിക്കുന്നു. കൂടുതലും കൺഫേം ആവാൻ വേണ്ടി, അല്ലെങ്കിൽ ഇച്ചിരിയും കൂടെ അത് കുറച്ച് കൺഫ്യൂസിങ് ആയെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അത് പറഞ്ഞുതരാം. അടുത്ത അടുത്ത സെക്ടറാണ് bank Nifty. Combination of banks. ഇപ്പോൾ ഒരുപാട് ഇന്ത്യയിൽ ഒരുപാട് ബാങ്ക്സ് ഉണ്ട്. ഈ ബാങ്ക്സിനെ എല്ലാം കൂടി, ബാങ്ക് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഈ ബാങ്കിങ് സെക്ടർ ഇപ്പോൾ H D F C bank, I C I C bank, Federal Bank, ഇവരെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി വച്ചിരിക്കുന്ന ഒരു സെക്ടറാണ് ബാങ്കിങ് സെക്ടർ. അതിനെയാണ് ബാങ്ക് നിഫ്റ്റി എന്ന് വിളിക്കുന്നത്. നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുന്നതും അല്ലെങ്കിൽ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുത്തു ട്രേഡ് എടുത്തു. അപ്പോൾ ഇതിനെ ഒന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. Stock market നിലവിൽ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? Stock market നിലവിൽ വന്നത് ഒരു കമ്പനിക്ക് മുന്നോട്ട് പോകാൻ അവരുടെ കയ്യിൽ ഫണ്ടില്ലാതാവുകയും അവർക്ക് മുന്നോട്ട് പോകാൻ പൈസ ആവശ്യമുണ്ടെങ്കിൽ പബ്ലിക്കിൽ നിന്നും വാങ്ങാൻ വേണ്ടിയിട്ട് ആണ് Stock market നിലവിൽ വന്നത്. അപ്പം എന്തിനാണ് Stock market നിലവിൽ വന്നത്? Stock market നിലവിൽ വന്നത് ഒരു കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ അവരുടെ കയ്യിൽ പണമില്ല, പക്ഷെ അവർക്ക് നല്ല വിഷനുണ്ട്. അപ്പോൾ അവരുടെ വിഷനെയും കാര്യങ്ങളെയും കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിൽ അവർക്ക് പബ്ലിക്കിൽ നിന്നും പണം വാങ്ങാം. അങ്ങനെ ഉള്ള ഒരു കേസിൽ ആണ് Stock market നിലവിൽ വരുന്നത്. ഇനി സ്റ്റോക്ക് മാർക്കറ്റിനെ N S E, B S E B S സിയിലാണ് control ചെയ്യപ്പെടുന്നത്. എൻ എസ് സി എന്ന് പറഞ്ഞാൽ national stock exchange, B S E എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഓക്കെ, അതാണ് നിങ്ങളെപ്പോഴും ടി വിയിലും ന്യൂസിലുമൊക്കെ കാണുന്ന പിക്ചേഴ്സ്. ഈ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഫോട്ടോ കാണുമല്ലോ, അവിടെയാണ് ഈ ഈ പരിപാടികൾ മൊത്തം നടക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ ഇനി Sensex sorry Nifty B N S സിയുടെ എൻ എസ് സിയുടെ അണ്ടറിൽ വരുന്നതാണ് Nifty Nifty fifty, Bank Nifty. ഇപ്പം നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത് കോമ്പിനേഷൻ ഓഫ് അൻപത് കമ്പനിയാണ്. അൻപത് കമ്പനിയുടെ കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഈ അമ്പത് ഇന്ത്യയിലുള്ള ടോപ്പ് അമ്പത് കമ്പനികളെ ആണ് നിഫ്റ്റി നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ അമ്പത് കമ്പനികൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും നിഫ്റ്റി മേളിലേക്ക് പോകുന്നത്. ഈ അമ്പത് കമ്പനികൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും നിഫ്റ്റി താഴത്തോട്ട് വരുന്നത്. മനസ്സിലായോ? അപ്പം ആ മനസ്സിലായി, അത് ഇപ്പോൾ വളരെ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അപ്പോൾ ആ കമ്പനികൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു, ഇപ്പോൾ <coughs> സോറി ആ കമ്പനികൾ എങ്ങനെ, ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും Stock market ഇന്ന് ഭയങ്കര നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു എന്ന്. അപ്പോൾ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു എന്നതിൻ്റെ അർത്ഥം ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന കമ്പനികളെല്ലാം അണ്ടർ പെർഫോം ചെയ്തു, അല്ലെങ്കിൽ അവരുടെ സ്റ്റോക്ക് വാല്യൂ അല്ലെങ്കിൽ അവരുടെ വാല്യൂസ് എല്ലാം താഴത്തോട്ട് വീണു. അതുകൊണ്ടാണ് Stock market ഇന്ന് അണ്ടർ പെർഫോം ചെയ്തത്. അല്ലെങ്കിൽ നാളെ നിങ്ങൾ കേൾക്കുന്നു ഇന്ന് ഓഹരി വിപണി നല്ല മുന്നേറ്റത്തിലായിരുന്നു എന്ന് കേട്ടാൽ ഇതിൽ ഉണ്ടായിരുന്ന അമ്പത് കമ്പനീസ് നല്ലപോലെ പെർഫോം ചെയ്തപ്പോഴാണ് ഇൻഡെക്സ് മുന്നോട്ട് പോയത്. മനസ്സിലായോ? അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഈ ഈ അമ്പത് കമ്പനീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ കമ്പനീസ് പല കമ്പനീസുണ്ട്. അതിൻ്റെ അകത്ത് കമ്മ്യൂണിക്കേഷനിൽ ഇത് ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്, സിമെൻറ്റ് ഇത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റീൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ ഫോണുമായിട്ട് ബന്ധപ്പെട്ട കമ്പനീസ് ഉണ്ട്, ഹെൽത്ത് കെയറുമായിട്ടുള്ള കമ്പനീസ് ഉണ്ട്. അപ്പോൾ ഇതിനെ കുറേയും കൂടെ അടുക്കി ചിട്ടയായിട്ട് വച്ചിരിക്കുന്നതാണ് നമ്മൾ ഓരോ സെക്ടറായിട്ട്. ഇപ്പോൾ ഐ ടിയിൽ വരുന്ന കമ്പനികളെല്ലാം കൂടെ I T സെക്ടറിൽ, ഹെൽത്ത് കെയറിൻ്റെ അണ്ടറിൽ വരുന്ന ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട നിൽക്കുന്ന കമ്പനികളെല്ലാം ഹെൽത്ത് കെയറിൻ്റെ സെക്ടറിൽ, ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളെ ഫിനാൻസ് സെക്ടറിൽ, ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കമ്പനി ബാങ്കിങ് സെക്ടറിൽ, അങ്ങനെ ഓരോ ഇതിലും അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കേൾക്കും ഇന്ന് I T sector വളരെ മോശമായിരുന്നു, ഇന്ത്യയുടെ I T sector വളരെ അണ്ടർ പെർഫോം ചെയ്തു. അല്ലെങ്കിൽ ഇന്നലെ കോവിഡ് സമയത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഹെൽത്ത് കെയർ സെക്ടർ വളരെ മുന്നേറ്റം ഓഹരി വിപണിയിൽ ചെയ്തു എന്ന്. അപ്പം അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ സെക്ടർ, അപ്പോൾ ആ ഒരു പർട്ടി I T മേഖലയിലുള്ള കമ്പനികൾ നല്ലപോലെ പെർഫോം ചെയ്തപ്പോൾ ആ നമ്മളുടെ ഇൻഡെക്സും മേളിലോട്ട് വന്നു. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ബാങ്ക് നിഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിനേഷൻ ഓഫ് ബാങ്ക്, ഇന്ത്യയിൽ ഉള്ള ബാങ്കുകളുടെ കോമ്പിനേഷനെ വച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ബാങ്ക് നിഫ്റ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും അത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ഇനി നമുക്ക് എങ്ങനെ Stock market ഇൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്നാണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എന്നാലും ഒന്ന് നമുക്ക് ഇൻവെസ്റ്റിംഗ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ട്രേഡിംഗ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എങ്ങനെ ഇൻവെസ്റ്റിംഗ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിപ്പം I P O തന്നെയല്ല നമുക്ക് ഇൻവെസ്റ്റിംഗ്. ഇപ്പം നിങ്ങൾക്ക് നാളെ രാവിലെ നിങ്ങളുടെ കയ്യിലൊരു വൺ ലാക്ക് റുപ്പീസ് ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ടെക്നിക്കൽ അനാലിസിസ് അറിയില്ല, നിങ്ങൾക്ക് ചാർട്ട് നോക്കാൻ അറിയില്ല, അതൊക്കെ വിട്ടേക്കുക. നമ്മളിപ്പം ഒരു നമുക്കറിയാവുന്ന ഒരു കമ്പനിയാണ് റിലയൻസ്, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. ഓക്കെ, ഈ ഒരു ലക്ഷം രൂപ ഇപ്പം ടാറ്റ എവിടെ നിൽക്കണമെന്നോ നൂറ് രൂപയാണോ അഞ്ഞൂറ് രൂപയാണോ ആയിരം രൂപയാണോ ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ആ കമ്പനിയിൽ നമുക്കുള്ള സമയത്ത് നിങ്ങളെന്താ ചെയ്യുക, നമ്മളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് ആ ഒരു ആ ഒരു പെർട്ടിക്കുലർ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുക. ഇൻവെസ്റ്റിംഗ് എന്നാണ് അതിന് പറയുക. അതുകൊണ്ടാണ് ഞാൻ അത് വാക്ക് എടുത്തു പറയുന്നത്. കാരണം ആ ഇൻവെസ്റ്റ് ചെയ്ത നമ്മളിനി ഒരു അഞ്ച് വർഷത്തേക്ക് അതിൻ്റെ അകത്ത് നോക്കണില്ല. കമ്പനി എങ്ങനെ വേണമെങ്കിലും പെർഫോം ചെയ്തോട്ടെ, കമ്പനി മേലിലോട്ട് പോവുക താഴോട്ട് പോവുക, അത് എനിക്ക് ഇന്ന് കമ്പനി എങ്ങനെ പോയാലും കുഴപ്പമില്ല. പക്ഷേ അടുത്ത അഞ്ച് വർഷം അല്ലെങ്കിൽ അടുത്ത പത്ത് വർഷത്തിന് ശേഷം എനിക്കറിയാം ഈ കമ്പനിയുടെ വാല്യൂ ഇത്രയാവുമെന്ന്. അതിനാണ് ഞാനിപ്പം ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അഞ്ച് വർഷം അല്ലെങ്കിൽ അടുത്തൊരു പത്ത് വർഷം അടുത്ത അല്ലെങ്കിൽ അടുത്തൊരു രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ ഞാനിപ്പം ഇട്ട ഈ ഒരു ലക്ഷം രൂപ ഞാൻ തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ലക്ഷം രൂപ ഇത്രയും ആവാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അടുത്താണ് ട്രേഡിങ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സിമ്പിളായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാം, പൊസിഷൻ ട്രേഡ് ചെയ്യാം, ഇൻട്രാഡേ ചെയ്യാം. First one intraday trading. Intraday trading ഇത്രയേ ഉള്ളൂ. നമ്മൾ രാവിലെ മേടിക്കുന്നു, വൈകിട്ട് വിൽക്കുന്നു. നമ്മൾ രാവിലെ മേടിച്ചാൽ വൈകിട്ട് നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും വിറ്റിരിക്കണം. അതാണ് ഇൻട്രാഡേ ട്രേഡിങ്ങിൻ്റെ പ്രത്യേകത. ഇല്ലെങ്കിൽ നിങ്ങളിപ്പം വിറ്റില്ലെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ മാർക്കറ്റ് സമ്മതിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രോക്കർ സമ്മതിക്കില്ല. നിങ്ങൾ ഇൻട്രാഡേയിലാണ് ബൈ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇൻട്രാഡേയിലാണ് സെല്ല് ചെയ്തിരിക്കുന്നതെങ്കിൽ ത്രീ ട്വൻറ്റി ഫൈവ്, പല ബ്രോക്കേഴ്സിനും പല ടൈമിംഗാണ്. ത്രീ ട്വൻറ്റി ഫൈവ് ത്രീ ട്വൻറ്റിക്ക് ഉള്ളിൽ നിങ്ങളത് വിറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രോക്കർ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പൊസിഷനെ സ്ക്വയർ ഓഫ് ചെയ്യും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Investing trading. Okay, ഇനി വൈ ബ്രോക്കേഴ്സ്? എന്താണ് എന്തിനാണ് ബ്രോക്കേഴ്സ്? ഇപ്പം നമുക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ സ്റ്റോക്ക് മാർക്കറ്റിൽ? അല്ലെങ്കിൽ നമുക്കിപ്പോൾ ടാറ്റയുടെ കമ്പനിയുടെ ഷെയർ മേടിക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടാറ്റയുടെ കമ്പനിയിൽ ഡയറക്റ്റ് പോയി കൊടുത്താൽ പോരെ, എന്തിനാ ഈ ബ്രോക്കറേജ് കൊടുക്കണമെന്ന് ചോദിക്കും. പക്ഷേ നമുക്ക് ഒരിക്കലും ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രോക്കറുടെ അണ്ടറിലേ പറ്റുള്ളൂ. കാരണം അവരാണ് നമുക്ക്, അവരിൽ കൂടെ നമുക്ക് സ്റ്റോക്സ് വാങ്ങാനും സ്റ്റോക്സ് വിൽക്കാനും ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് ബ്രോക്കർ എപ്പോഴും മസ്റ്റാണ്. അപ്പോൾ ഏത് ബ്രോക്കർ ചൂസ് ചെയ്യണം? ഇപ്പോൾ ഒരുപാട് ബ്രോക്കർ, ഞാൻ zerodha ഞാൻ പ്രിഫർ ചെയ്യണത്. എനിക്ക് ധന്നിൽ അക്കൗണ്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ എല്ലാ വീഡിയോൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ zerodhaയുടെ ലിങ്കും കൊടുക്കാറുണ്ട്. ആർക്കെങ്കിലും ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാവുന്നതാണ്. സോ എൻ്റെ ആസ് ഓഫ് now ഞാനിപ്പം zerodhaയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ധന്നും നല്ലതാണെന്നിങ്ങനെ പറഞ്ഞു കേൾക്കുന്നു ഇൻട്രാഡേ ട്രേഡിങ്ങിന്. സോ ഞാൻ ധന്നിൽ അക്കൗണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ട്രേഡൊന്നും ചെയ്തില്ല. അതൊരു കുറച്ച് നോക്കിയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ കംഫർട്ടബിൾ ആയതുകൊണ്ട് അങ്ങനെ നിന്ന് പോകുന്നതാണ് ട്രേഡേഴ്സ്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും traders bull market, bear market എന്നും പറഞ്ഞ് നിങ്ങൾ പല ടേംസിൽ അല്ലെങ്കിൽ പല വീഡിയോസിൽ ബുൾസ് ബേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അപ്പം എന്താണ് അല്ലെങ്കിൽ ഈ ഒരു കാളയുടെ പടം നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാളയുടെ പടം കാണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എന്താണെന്നറിയില്ല. ബുൾ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ട്രേഡേഴ്സ്. മാർക്കറ്റ് അപ് ട്രെൻഡിലാണെങ്കിൽ, മാർക്കറ്റ് താഴെ നിന്ന് മേലിലേക്ക് പോവുകയാണെങ്കിൽ ഇത് കുതിക്കാൻ നിൽക്കുന്ന കണ്ടോ, ഏ ആ കാള കുതിച്ചല്ലേ നിൽക്കുന്നത്. അപ്പോൾ സോ സിമ്പിളായിട്ട് അത് ഓർത്താൽ മതി. മാർക്കറ്റ് മേളിൽ നിന്ന് സോറി താഴെ നിന്ന് മേളിലോട്ട് പോവുകയാണെങ്കിൽ, മാർക്കറ്റ് അപ് ട്രെൻഡ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മേ താഴെ നിന്നും മേളിലോട്ട് പോകുന്നതിനാണ് നമ്മൾ അപ് ട്രെൻഡ് എന്ന് വിളിക്കുന്നത്. സോ മാർക്കറ്റ് താഴെ നിന്ന് മേളിലോട്ട് പോവുകയാണെങ്കിൽ അതിനെ ബുൾ മാർക്കറ്റ് എന്നാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ടേംസിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബെയർ മാർക്കറ്റ്. ബെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കരടിയുടെ പടം നിങ്ങൾക്ക് കാണാമല്ലോ. ഡൗൺ ട്രെൻഡിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ബെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്കറ്റ് എപ്പോൾ താഴത്തോട്ട് വീഴുന്നു അല്ലെങ്കിൽ മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലാണെങ്കിൽ അതിനെയാണ് ബെയർ മാർക്കറ്റ് എന്ന് പറയപ്പെടുന്നത് ട്രേഡേഴ്സ്. പിന്നെ നിങ്ങൾ പിന്നെ മാർക്കറ്റിൽ മൂന്ന് ടൈപ്പ് ഓഫ് ട്രെൻഡാണ് ട്രേഡേഴ്സ് ഉള്ളത്. One is up trend, market മേളിലേക്ക് പോവുക. Another one is down trend, market താഴോട്ട് വരിക. മാർക്കറ്റ് മേളിലേക്ക് പോകണതിനെ ബുൾ മാർക്കറ്റ് എന്നും മാർക്കറ്റ് താഴത്തോട്ട് വരുന്നതിനെ ബെയർ മാർക്കറ്റ് എന്നും പറയും. പിന്നെ അടുത്ത ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് വേസ് മാർക്കറ്റ്. മാർക്കറ്റ് ഒരു ഒരു ഡയറക്ഷൻ ഇല്ലാതെ മേളിലേക്ക് പോകുന്നു, താഴത്തേക്ക് വരുന്നു, മേളിലേക്ക് പോകുന്നു, താഴത്തേക്ക് വരുന്നു, അങ്ങനെ ഒരു സൈഡ് വേസ് മാർക്കറ്റ് കീപ്പ് ചെയ്ത് പോകുന്നു. ഇങ്ങനെയുള്ള മാർക്കറ്റിനെയാണ് വളരെ സിമ്പിളായിട്ട് സൈഡ് വേസ്. മൂന്ന് ടൈപ്പ് ഓഫ് മാർക്കറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുക: up trend, down trend and sideways market traders. ഇതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ. ഇതല്ലാതെ ഇനി ടെക്നിക്കലിലോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം വളരെ ബേസിക്കായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കുറച്ച് വാക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്തത്. നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് പറയുക, അഭിപ്രായങ്ങൾ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഇനി മുന്നോട്ട് വേണമെങ്കിൽ അങ്ങനെ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും ടൈം എടുത്ത്, കാരണം ഇതിന് ഇച്ചിരി എഫേർട്ടൊക്കെ, ഈ സ്ലൈഡൊക്കെ ഉണ്ടാക്കാൻ ഇച്ചിരി എഫേർട്ടുണ്ട് ട്രേഡേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ആ ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും ചെയ്യാം. കാരണം ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ പറയാനുണ്ട്. അതിപ്പം it will take time. So നമുക്ക് പയ്യനെ പയ്യനെ പഠിച്ച് നിങ്ങളും കൂടെ, അപ്പോൾ നിങ്ങൾ ഒന്നും അറിയാത്ത ആളാണെങ്കിൽ നിങ്ങളും കൂടെ നമ്മുടെ ഒപ്പം എത്തി നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ട്രേഡ് എടുക്കണം, ഒരു ഒരുമിച്ച് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് കൈവരിക്കണം traders. Okay, thank you, bye.